പണ്ട് വീട്ടിൽ കറണ്ട് പോകുമായിരുന്നു ഞാൻ കൊച്ചായിരുന്നപ്പോഴേക്ക്. ലോഡ് ഷെഡിങ്ങുള്ള സമയമാണ്. അപ്പോൾ വീട്ടിലെ അമ്മയുടെ അച്ഛനും ഓരോ കഥ പറയും, പണ്ടാലത്തെ സംഭവങ്ങളൊക്കെ പറയും. അപ്പോൾ വീട്ടിൽ TV ഉള്ളതുകൊണ്ട് മിക്കവരും കാണാൻ വരുമായിരുന്നു. പണ്ട് വീട്ടിലായിരുന്നു TV ഒക്കെ ഉണ്ടായിരുന്നത്. ഞാൻ മുഖം പറയില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇരിപ്പുണ്ടാവും. പറയണ ഒരു ദിവസം ഈ അമ്മയുടെ അച്ഛൻ KSRTC ചെക്കറായിരുന്നു. അപ്പോൾ ലേറ്റായി വരത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ശരിക്കും റോഡൊന്നുമില്ല, ഇടവഴി കൂടി നടന്നാണ് വരുന്നത്. അപ്പോൾ ഒരു ദിവസം ശരിക്കും രാത്രിയായി വന്നപ്പോൾ, നടന്നു വന്നപ്പോൾ മറ്റേ ശരിക്കും പറഞ്ഞാൽ നല്ല ഇരുട്ടാണ്. ഇടയ്ക്ക് വച്ച് പേടി തോന്നി, വഴി തെറ്റി. അപ്പോൾ പെട്ടെന്ന് അമ്മേന്ന് വിളിച്ചു. അപ്പോൾ എവിടുന്നോ പുറകിൽ സൗണ്ട് കേട്ടു, എന്താ മോനെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഒരു പ്രായമുള്ള സ്ത്രീ നിൽപ്പുണ്ട്. എന്താണ്? വഴി തെറ്റിപ്പോയെന്ന്. അപ്പം ഞാനും അങ്ങോട്ടാണെന്ന് പറഞ്ഞ് നടന്നോളാൻ പറഞ്ഞു. അപ്പോൾ കൂടെ നടന്നു. വീണ്ടും മറ്റേ എത്തിയപ്പോഴും കൂടെയുണ്ട്. വീടെ തിരിഞ്ഞ് നോക്കിയപ്പോൾ ആളെ കാണുന്നില്ല. ശരിക്കും പേടിച്ചു പോയി പുള്ളിക്കാരൻ. അപ്പോൾ അമ്മേന്ന് വിളിച്ചപ്പോൾ വന്ന ആരാന്നറിയാൻ മേല, ശരിക്കും സഹായിക്കാൻ വന്നതാണെന്ന് മനസ്സിലായി. അത് ദേവിയാണെന്നാണ് അമ്മയുടെ അച്ഛന്റെ ശരിക്കും വിശ്വാസം. ശരിയായിരിക്കും അല്ലേ?